പിവി അൻവറും പിണറായിയും തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ച, അല്ലേ? പിവി അൻവർ ഇനി കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോകുമോ അതോ ബിജെപിയിലേക്ക് വരുമോ എന്നാണ് ഇപ്പോൾ പ്രധാനമായും ചോദിക്കുന്നത്. കാരണം cpm PV അൻവറിനെ പൂർണ്ണമായും പുറത്താക്കിയൊരവസ്ഥ തന്നെയാണ്. പിണറായിയെ സ്വന്തം അച്ഛനെ പോലെയാണ് കണ്ടത് എന്ന് പറഞ്ഞ പിവി അൻവറിനെ പിണറായി യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു പരാതിയും പിണറായി സർക്കാർ മുഖവിലക്കെടുത്തതുമില്ല. ഇതോടെ തുറന്നു പറച്ചിലുകളുമായി ഒരു പ്രത്യേക അജണ്ടയുമായി പിവി അൻവർ രംഗത്തേക്ക് ഇറങ്ങുകയായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. തങ്ങൾ അതിനെപ്പറ്റി പിവി അൻവർ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റിയും പരാതിയെപ്പറ്റിയും ഒക്കെ കാര്യമായി അന്വേഷിക്കാനും അതിനെപ്പറ്റി ചർച്ച ചെയ്യാനുമൊക്കെ ഇരുന്നതാണ്. എന്നാൽ അതിനു മുൻപേ പിവി അൻവർ പ്രതികരിച്ചു. അത് CPMന് എതിരായി, അതായത് പിണറായി സർക്കാരിനെതിരായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് ഇനി പിവി അൻവർ പാർട്ടിയിൽ വേണ്ട എന്നൊരു നിലപാടിലേക്കാണ് cpm എത്തിയത്. ഇതോടെ കോൺഗ്രസിലേക്ക് തന്നെ അദ്ദേഹം മടങ്ങി വരുമോ അതിൽ അല്ലെങ്കിൽ ബിജെപിയിലേക്ക് ചേക്കേറുമോ എന്നതാണ് ചോദ്യം. എന്നാൽ ബിജെപിയിലേക്ക് പിവി അൻവർ വരികയാണ് എങ്കിൽ അത് ബിജെപിക്ക് മറ്റൊരു പൊൻതൂവൽ തന്നെയായിരിക്കും. പിവി അൻവർ cpm ബന്ധം അവസാനിപ്പിച്ച് congress ക്യാമ്പിലേക്ക് മടങ്ങി വരുമോ എന്ന അഭ്യൂഹങ്ങളൊക്കെ വരുമ്പോൾ ഈ വിഷയത്തിൽ ചാടിക്കേറി നിലപാട് പറയണ്ട എന്നാണ് congress നേതൃത്വത്തിന്റെ തീരുമാനം. മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ ലീഗിനും വിഷയത്തിൽ സമാന ചിന്തയാണുള്ളത്. അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ADGPക്കുമെതിരെ നിരന്തരം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാമെന്നതിൽ മുന്നണിക്കുള്ളിൽ രണ്ട് അഭിപ്രായമില്ല. അതേസമയം അൻവർ LDFൽ നിന്ന് പുറത്തുവരുന്ന സാഹചര്യമുണ്ടായാൽ പ്രാദേശിക നേതൃത്വത്തിന്റെ അടക്കം അഭിപ്രായം പരിഗണിക്കും. അൻവറിന്റെ തുടർ നീക്കങ്ങളും പരിശോധിച്ചാകും congress നിലപാട്. തൽക്കാലം ഒന്നും പറയാറായിട്ടില്ലെന്നും സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കട്ടെ എന്ന നിലപാടിലാണ് നേതാക്കൾ. അതേസമയം അൻവറിനെതിരെ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ രംഗത്ത് വന്നിരുന്നു. പരമ്പരാഗത congress കുടുംബത്തിൽ നിന്ന് വന്ന ഒരു നേതാവാണ് പിവി അൻവർ. അങ്ങനെയുള്ള പിവി അൻവർ ബിജെപിയിലേക്ക് വരികയാണെങ്കിൽ, അതായത് കോൺഗ്രസിൽ നിന്ന് CPMലേക്ക് പോയി അവിടെ നിന്ന് ബിജെപിയിലേക്കാണ് അവസാനത്തെ വരവെങ്കിൽ ബിജെപി ഇരു കൈയും നീട്ടി തന്നെ പിവി അൻവറിനെ സ്വീകരിക്കാനാണ് സാധ്യത. കാരണം മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ആയുധങ്ങൾ പിവി അൻവറിന്റെ കയ്യിലുണ്ട് എന്ന് ഉറപ്പാണ്. കോൺഗ്രസിൽ നിന്ന് തുടങ്ങി DICയിലെത്തി അവിടെ നിന്ന് പുറത്തുപോയി സ്വതന്ത്രനായി മത്സരിച്ചാണ് ഒടുവിൽ അൻവർ ഇടതു പാളയത്തിലെത്തുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ച CPI സ്ഥാനാർത്ഥിയെ തള്ളി cpm അൻവറിനെ രഹസ്യമായി പിന്തുണച്ച ചരിത്രവുമുണ്ട്. അന്ന് സ്വതന്ത്രനായി മത്സരിച്ച അൻവർ രണ്ടാം സ്ഥാനത്തെത്തി. cpm പാലം വലിച്ചതോടെ CPI സ്ഥാനാർത്ഥിക്ക് നേടാനായത് വെറും 2700 വോട്ട് മാത്രമായിരുന്നു. BJPക്ക് പിന്നിൽ നാലാം സ്ഥാനത്തായിരുന്നു CPI സ്ഥാനാർത്ഥി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു താമസിച്ച എടവണ്ണ ഒതായിലെ പുത്തൻവീട്ടിലാണ് അൻവറിന്റെ ജനനം. വല്യുപ്പ മുഹമ്മദാജിയും പിതാവ് ഷൗക്കത്തലിയും സ്വതന്ത്ര സമര സേനാനികളുമായിരുന്നു. ഷൗക്കത്തലി ദീർഘകാലം AICC അംഗമായിരുന്നു. 1962-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥിയായിരുന്നു ഷൗക്കത്തലി. മുസ്ലിം ലീഗ് സ്ഥാപക പ്രസിഡന്റ് ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിലായിരുന്നു എതിരാളി. അന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോഴാണ് ജവഹർലാൽ നെഹ്റു പുത്തൻ വീട്ടിൽ താമസിച്ചത്. congress പിളർന്ന സംഘടന congress രൂപീകരിച്ചപ്പോൾ ഷൗക്കത്തലി സംസ്ഥാന ട്രഷററായി. കോൺഗ്രസിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച അൻവർ യൂത്ത് congress വൈസ് പ്രസിഡന്റായിരുന്നു. പിവി അൻവർ ബിജെപിയിലേക്ക് വരികയാണ് എങ്കിൽ തന്നെ ബിജെപി ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം CPMനെതിരെ, പിണറായിക്കെതിരെ വളരെ ശക്തമായ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വ്യക്തമായ കാര്യങ്ങൾ അൻവറിന് അറിയാം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ശക്തമായൊരു ആയുധത്തെ തന്നെയാണ് പിണറായി ഇപ്പോൾ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ തന്റെ പാർട്ടിക്ക് വെളിയിലാക്കിയിരിക്കുന്നത്. ഈ ആയുധം ആരേറ്റെടുക്കും എന്നതാണ് ചോദ്യം. ബിജെപി ആണോ congress ആണോ ആ ശക്തമായ ആയുധത്തിനെ കയ്യേന്തുന്നത്? ഈ രണ്ട് പാർട്ടിയാണെങ്കിലും അൻവറിന് ഒരു നല്ല സ്ഥാനം കിട്ടും. ബിജെപി ആണെങ്കിൽ ഉറപ്പായും അൻവറിന് നല്ലൊരു സ്ഥാനം കൊടുത്ത് തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത.